ഞാനും ജാമിത ടീച്ചറിനോട് ചോ യോജിക്കുന്നു. പക്ഷെ നമുക്കിന്ന് ഇന്നത്തെ അവസ്ഥയിലും നമ്മളിവിടെ ബി ജെ പി അല്ലെങ്കിൽ ആർ എസ് എസ് എന്ന് പറയുന്ന ഒരു സംഘടന യൂണിഫോം സിവിൽ കോഡിനെതിരെ ഘോര സോറി യൂണിഫോം സിവിൽ കോഡിന് വേണ്ടി ഘോരം ഘോരം പ്രസംഗിക്കുന്നെങ്കിലും അവർക്കും ഇന്ന് ഇന്നും ആ ഒരു യൂണിഫോം സിവിൽ കോഡ് ഇവിടെ ഭാരതത്തിൽ കൊണ്ടുവരാനായിട്ട് കഴിയുന്നില്ല. അതെല്ലാമാണ് നമ്മൾ ഇന്ന് കാണുന്ന ഈ ഒരു കോടതി വിധിയുടെ പശ്ചാത്തലം എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കണമെന്ന് ഞാൻ ഞാൻ ധരിച്ചു വശായിരിക്കുകയാണ്. എനിവേ, നമ്മൾ നമ്മൾ ഈ പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം ഇതിന്റെ എല്ലാം അടിസ്ഥാനം ഈ ഒരു പ്രമാണങ്ങളും ഈ ഒരു മതവുമാണ് എന്നുള്ള കാര്യത്തിൽ നമ്മൾ ശങ്കിക്കേണ്ടതില്ല. സോ ജാമി ടീച്ചറെ, നിങ്ങളുടെ അഭിപ്രായത്തിന് വളരെ നന്ദി. നിങ്ങളുടെ വിലയേറിയ വാക്കുകൾക്ക് നന്ദി. ലീ സിസ്റ്ററെ.
ഷുവർലി ടീച്ചർ ഏതായാലും ഇങ്ങനെയുള്ള വിഷയങ്ങളിലൊക്കെ വളരെ സ്ട്രോങ് നിലപാടെടുക്കുന്ന വ്യക്തിയാണെന്നറിയാം. ടീച്ചർക്കറിയാമല്ലോ, ഞങ്ങൾ ക്രിസ്തീയ വിശ്വാസികളാണ്. ഞങ്ങൾക്ക് ആം, ആയുധമെടുക്കാനോ അല്ലെങ്കിൽ ആം, അങ്ങനെ പോരാടാനായിട്ടുള്ള ഒരു ഒരു രീതിയല്ല ഞങ്ങൾക്കുള്ളത്. പക്ഷെ ഇവിടെ ഞങ്ങൾ ചെയ്യുന്നത് നാല് വർഷത്തോളമായി മേക്ക് പീപ്പിൾ അവെയർ. ഇവിടെ വരുന്ന ഞങ്ങളുടെ ക്രിസ്ത്യൻ സഹോദരങ്ങളും ക്രിസ്ത്യൻസ് അല്ലാത്ത സഹോദരങ്ങൾക്കും ഏകദേശം ഇസ്ലാം എന്താണെന്നും ഇവരുടെ തക്കിയ എന്താണെന്നും, ഇവർ പറയുന്നതല്ല, ഒരു കാര്യം പറഞ്ഞാൽ അതല്ല മീൻ ചെയ്യുന്നത്, എപ്പോഴും അവർ ഗൂഢാർത്ഥത്തിലേ സംസാരിക്കുള്ളൂവെന്നും മനസ്സിലൊന്ന് വെച്ച് വേറൊന്നാണ് അവർ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ നല്ല ബോധവൽക്കരണം ഞങ്ങളിവിടെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇസ്ലാമി ഇസ്ലാമിക സുഹൃത്തുക്കൾ ഈ റൂമിൽ ഇപ്പൊ തീരെ വരാതായത് അവരുടെ തക്കിയ ഒന്നും ഇവിടെ നടക്കില്ല എന്നുള്ള രീതിയിലാണ്. അപ്പൊ കുറേ അവയർനെസ് നമ്മൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ കഴിയുന്നുണ്ട്. പിന്നെ ഇന്ന് രാജ്യം ഭരിക്കുന്നത് ബി ജെ പി സർക്കാരല്ലേ? ബി ജെ പി സർക്കാരിന് ഇതൊന്നും അറിയാത്ത കാര്യമല്ലല്ലോ, ഇതെല്ലാം അറിയുന്ന കാര്യങ്ങൾ തന്നെയല്ലേ. ബാലാവകാശ കമ്മീഷനെ നിശിതമായിട്ട് സർ സുപ്രീം കോടതി വിമർശിച്ചുവെങ്കിൽ അതിന്റെ ഇവിടെ മുസ്ലിം പെൺകുട്ടികൾ വിദ്യാഭ്യാസമില്ലാതെ പത്ത് വയസ്സാകുമ്പോൾ മുതൽ നിക്കാ ചെയ്ത് അവരുടെ ജീവിതത്തിൽ എത്ര നിക്ക നടക്കും, എത്ര തലാക്ക് നടക്കും, എത്ര പ്രസവം നടക്കും എന്നുള്ളത് ഗവൺമെന്റ് ഒന്ന് ഒരൊന്ന് ഒന്ന് ആരാഴ്ച ചെയ്- ഒന്ന് ഒന്ന് റിസർച്ച് ചെയ്തൊന്ന് ഒന്ന് അറിയണം.
ഒരു ആവറേജ് ഹിന്ദു കുടുംബം അല്ലെങ്കിൽ ഒരു സാധാരണ മനുഷ്യർ, സാധാരണ മനുഷ്യർ ഏത് മതമാകട്ടെ, അവരുടെ കുടുംബത്തില് ഒരു ഒരു അങ്ങേയറ്റം പോയ രണ്ട് കുട്ടികൾ അല്ലെ മൂന്ന് കുട്ടികൾ പിറക്കുമ്പോ ഒരു മുസ്ലിം പെൺകുട്ടി പത്താം വയസ്സ് മുതല് പ്രസവിച്ച് നാപ്പത്തഞ്ച് അമ്പത് വയസ്സ് വരെ അവരെത്ര നിക്ക ഉണ്ടാവും, എത്ര പ്രസവം ഉണ്ടാവും. ഇങ്ങനെ ഇവരുടെ ജനം പെരുകി അവര് നല്ല മനുഷ്യരായിട്ട് പെരുകുകയാണെങ്കിൽ കുഴപ്പമില്ല. ഈ മദ്രസയും ഈ ബുർക്കയും ഈ തൊപ്പിയും താടിയും വെച്ചിട്ട് ഈ ഇവരെ ഇവരെയൊക്കെ ഇവർക്ക് ഇവിടെ ഇഷ്ടമില്ലെങ്കിൽ പാകിസ്ഥാനിലോട്ടോ ബംഗ്ലാദേശിലോ പോട്ടെ എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ആ രീതിയിലേക്ക് അവസാനം കൊണ്ട് എത്തിക്കും ഇവർ തന്നെ, ഇവർ തന്നെ കൊണ്ടെത്തിക്കും. ആ രണ്ട് കേരള ഇന്ത്യയെ മൂന്നായി വിഭജിച്ചു. ഒരു ഭാഗത്ത് സാധാരണ മനുഷ്യർക്കും രണ്ട് ഇടം വലം രണ്ട് രാജ്യങ്ങൾ അവർക്കായിട്ട്. ഇവർക്ക് ഇഷ്ട ഇവിടെ ഇഷ്ടമില്ലാത്തവരല്ലേ അങ്ങോട്ട് പോയത്. പിന്നെ എന്തിനാണ് ഇവിടെ ഇവിടെ കിടക്കുന്നത്? അപ്പോ അള്ളാഹുവിന് അള്ളാഹുവിന് വേണ്ടി ഇന്ത്യയെ പിടിച്ച് കൊടുത്താൽ ഇവർക്ക് എന്തുവാ, എഴുപത്തിരണ്ടിന് പകരം ഏഴായിരത്തി ഇരുന്നൂറ് ഹൂറികളെ കിട്ടുമെന്നാണ് ഇവരുടെ വിചാരം. എന്തൊരു ജാതി മനുഷ്യന്മാരാണപ്പാ, മടുത്തു ഓരോന്നോരോന്ന് കേട്ട് കേട്ട്. പക്ഷേ അവരൊരിക്കലും തളരുന്നില്ല. അവരുടെ സകലവിധ കുതന്ത്രങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ ഈ ഈ സുപ്രീം കോർട്ടിന്റെ ഈ വിധി ഇത് വളരെയധികം വിമർശിക്കപ്പെടേണ്ടതാണ്, ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ഇങ്ങനെ പോയാൽ ഈ രാജ്യം എത്തുന്ന ആ അവരോട് തന്നെ ചോദിക്കണം. ഇന്നത്തെ ഇന്ത്യൻ ഗവൺമെന്റിനോട് ചോദിക്കണം, സുപ്രീം കോടതിനോട് ചോദിക്കണം. പത്ത് വയസ്സ് മുതൽ നിക്കാ ചെയ്യാന്ന് ഏതോ ഒരു ഏട്ടവളിയിൽ എഴുതി വെച്ചത് അതാണോ ഇന്ത്യൻ ഇന്ത്യയിലെ നിയമം? ഇന്ത്യക്ക് ഫോളോ ചെയ്യേണ്ട നിയമമാണോ അത്? സാധാരണ മനുഷ്യരുടെ മക്കള് പന്ത്രണ്ടാം ക്ലാസ്സും പഠിച്ച് ഡിഗ്രി എടുത്ത് അല്ലെ ഏതെങ്കിലും പ്രൊഫഷണൽ കോളേജിൽ പോകുമ്പോ ഈ കുഞ്ഞുങ്ങൾ ഒരു ഡസൻ കുഞ്ഞുങ്ങൾ ഒരു മക്കളെയും പ്രസവിച്ചിട്ട് ഇങ്ങനെ നടക്കണമെന്നാണോ? അതാണോ ഇന്ത്യയുടെ ചിത്രം? സുപ്രീം കോടതി വിഭാവനം ചെയ്യുന്ന ഇന്ത്യയുടെ ചിത്രമാണോ ഇരുപത് വയസ്സാകുമ്പോഴത്തേക്ക് ആറ് മക്കളെയും പ്രസവിച്ചിട്ട് നടക്കുന്ന ഒരു കോലമാണോ ഇന്ത്യയിലെ ഒരു മുസ്ലിം പെൺകുട്ടിയുടെ ചിത്രം വരേണ്ടത്? തീർച്ചയായിട്ടും ഇത് ഉം
സിസ്റ്ററെ, നമ്മൾ ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടെ മുസ്ലിം ലോയും ക്രിസ്ത്യൻസ് ലോയും ഹിന്ദു ലോയും ഫാമിലി ഹെറിറ്റേജ്, മാരേജ് ഒക്കെ സംബന്ധിച്ച് ഡിഫറെന്റ് ഡിഫറെന്റ് ലോ അല്ലേ ഉള്ളത്?
അതങ്ങനെയാണ്. ഹിന്ദു ആ, ഹിന്ദു ഹെറിറ്റേജ് ലോ ഒക്കെ സെപ്പറേറ്റ് ആണ്. ഇതെല്ലാം ഒന്നാക്കണമെന്നേ. ഒരു രാജ്യം എന്ന ഈ രീതിയിൽ പോകുമ്പോൾ ഇതൊക്കെ എല്ലാം ഒന്നാക്കണം.
ഹിന്ദുക്കൾക്ക് ഹിന്ദു കോഡ് ബില്ലും ക്രിസ്ത്യാനികൾക്ക് ഇന്ത്യൻ ക്രിമിനൽ പ്രൊസീജിയറും അതുപോലെ മുസ്ലിങ്ങൾക്ക് ശരീഅത്ത് നിയമവും, അത് തന്നെയല്ലേ നമ്മുടെ രാജ്യത്തിന്റെ പ്രശ്നം. ലീ ലീ സിസ്റ്ററെ, ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് അറിയാം? ഇപ്പൊ ഇരുപത് വയസ്സാകുമ്പോഴേക്ക് ആറോ അഞ്ചോ കുട്ടികളെ പ്രസവിക്കുക എന്നതിലുപരിയായിട്ട് ഞാൻ മനസ്സിലാക്കുന്നതിനനുസരിച്ച് കുട്ടികൾ പെൺകുട്ടികൾ വിദ്യാഭ്യാസം നേടുമ്പോഴേക്ക് അവരൊരു പൂർണ്ണതയിലെത്തുന്നു.
Jamitha teacher voice പോയിട്ടുണ്ട്. വോയിസ് ക്ലബ് ഹൗസിൽ മിസ്സിംഗ് ആണ്.
കേൾക്കുന്നില്ല?
ആ, ഒരു പതിനഞ്ച് സെക്കൻഡ് കേട്ടിട്ടില്ല.
ആ ഓക്കെ. അതായത് മുസ്ലിം പെൺകുട്ടികൾ വിദ്യാസമ്പന്നരായാൽ അവർ അവരുടെ അവകാശങ്ങളെ കുറിച്ച് ചോദ്യം ചെയ്യുന്നു. ഈ മതത്തിന്റെ മലീമസമായിട്ടുള്ള ആചാരങ്ങളും വിശ്വാസങ്ങളും അവരുടെ വിദ്യാഭ്യാസത്തിനും പൊതുബോധത്തിനും അനുസരിച്ചിട്ട് അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അതുകൊണ്ട് കഴിഞ്ഞ ദിവസം എം എം അക്ബറിനോട് രണ്ട് കുട്ടികൾ വന്നിട്ട് ചോദിക്കുക, ഞങ്ങളിൽ ഒരുപാട് പി ജി കഴിഞ്ഞ പെൺകുട്ടികളുണ്ട്, ഈ മലപ്പുറം ഭാഗങ്ങളിലൊക്കെ ചെറിയ പെൺകുട്ടികളെ കെട്ടിച്ചു വിട്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ജോലിക്ക് പോകണ്ടേ, ഞങ്ങൾക്ക് ഫിനാൻഷ്യലി സ്വാതന്ത്ര്യം നേടണ്ടേ, ഞങ്ങൾക്കൊരു വ്യക്തിത്വം രൂപപ്പെടണ്ടേ? അപ്പൊ എം എം അക്ബർ ചോദിക്കുകയാണ്, ജോലിക്ക് പോകുന്നുണ്ടെന്ന് നമ്മൾ എതിരല്ല, പക്ഷെ എത്ര പ്രസവിച്ചു എന്നതാണ് വിഷയം. പത്ത് വർഷം കൊണ്ട് നിങ്ങൾ ജോലി ചെയ്ത് എന്ത് സമ്പാദിച്ചു എന്നതിനേക്കാൾ ഏറെ പത്ത് വർഷം കൊണ്ട് നിങ്ങൾ എത്ര കുട്ടികളെ പ്രസവിച്ചു എന്നാണ് പടച്ചോൻ നോക്കുന്നതെന്ന്. നമ്മുടെ പിന്നെ എന്താ പേര്, സക്കരിയ സ്വലാഹി, അദ്ദേഹം ഒരു കർമ്മശാസ്ത്ര പണ്ഡിതനാണ് മുജാഹിദിന്റെ. അദ്ദേഹത്തോടൊരു പിന്നെ പേരന്റ് വിളിച്ചു ചോദിക്കുക, എൻ്റെ കുഞ്ഞിന് പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടിയാണ്, നമസ്കരിക്കാൻ ലുഹറും അസറും ഉച്ചയ്ക്കും വൈകുന്നേരമുള്ള നിസ്കാരം നിസ്കരിക്കാൻ പറ്റുന്നില്ല, എന്താ ചെയ്യുക? അടുത്ത വീട്ടിലൊന്നും വിശ്വസിച്ച് പോകാനും പറ്റത്തില്ലല്ലോ കുട്ടികൾക്ക്, പെൺകുട്ടിയാണ്, എന്താ ചെയ്യുക? ഇന്ന് നിർത്തണം നിന്റെ കുട്ടിയുടെ പ്ലസ് ടു, നിന്റെ കുട്ടിയെ പ്ലസ് ടു പഠിപ്പിച്ചോ എന്ന് പഠിച്ചോന്ന് ചോദിക്കില്ല, അതേപോലെ നിന്റെ കുട്ടി നമസ്കരിച്ചോ ഇല്ലെന്ന് നിന്നോടും ചോദിക്കും, നിന്റെ കുട്ടിയോടും ചോദിക്കും. അപ്പൊ ഇവര് വിദ്യാഭ്യാസത്തിനെതിരെ ഒരു നയം സ്വീകരിക്കാൻ കാരണം ഈ മതം ഉപേക്ഷിച്ചു പോകുന്ന അധികം ആളുകളും വിദ്യാസമ്പന്നരാണ്. കഴിഞ്ഞ ദിവസം അലിയാർ കാസിമി വന്നിട്ട് പറയുകയാണ്, പതിനായിരക്കണക്കിന് മുസ്ലിം യുവത കേരളത്തിൽ നിന്നും മതം ഉപേക്ഷിക്കുന്നുണ്ട് എന്ന് എനിക്ക് ബോധ്യമുണ്ട് എന്ന്. അദ്ദേഹത്തോട് ഒരു പ്ലസ് ടുക്കാരൻ പടച്ചോനെ കുറിച്ച് ചോദിച്ചു, നബി ആ അഞ്ചു വയസ്സുള്ള കൊച്ചിനെ കെട്ടിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പോട്ടെ ആറു വയസ്സിൽ കെട്ടിയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ഞങ്ങൾ അയാളെ മാതൃകയായിട്ട് ഉൾക്കൊള്ളുന്നതെന്ന് ചോദിച്ചത്രേ. ഇയാൾ രണ്ടു മൂന്ന് മണിക്കൂർ ഇരുന്നിട്ടാണ് ആ കൊച്ചിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തത്. എന്നാൽ ആ കൊച്ചിന്റെ സംശയം തീർന്നിട്ടുണ്ടാവുമോ? നബി ഇത് ചെയ്തിട്ടുണ്ടോ അമ്പത്തിമൂന്നിൽ? ആ കുട്ടി അതിനെക്കുറിച്ചിട്ടല്ലേ ചിന്തിക്കും, പൊതുബോധമുള്ള ഒരു കുട്ടി. മുനീർ ഹുദവി എന്ന് പറയുന്ന ഒരു പ്രഭാഷകൻ പതിനാല് പതിനഞ്ച് വർഷം പഠിച്ചിട്ടാണ് ഈ ഹുദവി എന്ന് പറയുന്ന അൽഹുദ യൂണിവേഴ്സിറ്റി നൽകുന്ന ബിരുദം കിട്ടുന്നത്. എന്നിട്ട് അയാളോട് ഒരു പ്ലസ് ടു കുട്ടി വന്നിട്ട് പടച്ചോൻ എവിടെയെന്നോ പടച്ചോനെ കുറിച്ചൊരു ചോദ്യം ചോദിച്ചിട്ട് ഇയാൾ പറയണം, മണിക്കൂറുകളോളം ഞാൻ സംസാരിച്ചിട്ടും പടച്ചോനെ കുറിച്ച് മനസ്സിലാക്കി കൊടുക്കാൻ എനിക്ക് പറ്റിയില്ല എന്ന് ഇയാൾ പറയുക.
ആ കുട്ടിയുടെ കുട്ടിക്ക് കൊടുത്ത ആൻസറിൽ ഇയാൾ പോലും സാറ്റിസ്ഫൈഡ് അല്ല. എം എം അക്ബർ പറയാണ്, എൻ്റെ അടുത്ത് മതം മാറാൻ വേണ്ടിയിട്ട് ആൾക്കാർ വരുന്നു, മതം മാറ്റത്തെ കുറിച്ചിട്ട് എന്നാ ശരി ഇന്ന ദിവസം മതം മാറാന്ന് പറയുമ്പോഴത്തേക്കിന് അവർ പറയാണ്, അയ്യോ സോഷ്യൽ മീഡിയയിൽ കാണുന്ന പ്രവാചകൻ ഇങ്ങനെയൊക്കെയാണെന്നാണ്, എന്നാ എനിക്ക് ഒന്നുകൂടി പഠിക്കണമെന്ന് പറഞ്ഞിട്ട് പോവുകയാണ് അത്രേ. റഹ്മത്തുള്ള കസ്മി മുത്തേടം വന്നിട്ട് പറയാണ്, ലക്ഷക്കണക്കിന് കേരളക്കാരാണ് ഈ മതം ഉപേക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവരെല്ലാവരും കൂടെ കൂടി ഏകോദര സമുദായങ്ങളായിട്ട് ഒരൊറ്റ അഭിപ്രായത്തിലെത്തി മുസ്ലിം സംഘടനകളെല്ലാം. കുട്ടികൾക്ക്, പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നതാണ് പ്രശ്നം. ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ തന്നെ ഒരു ആൺകുട്ടിക്ക് ഒരു പ്രാരാബ്ദം എടുത്ത് തലയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവന് പഠിക്കാൻ പറ്റുമോ? അവൻ ഈ കൊച്ചിനെ നോക്കണ്ടേ, പെണ്ണിന്റെ പ്രസവ ചെലവ് നോക്കണ്ടേ? അപ്പോൾ ഒരു നാലഞ്ച് വയസ്സ് വർഷം കൊണ്ട് ഈ കുട്ടി ഉൽപാദന പ്രത്യുൽപാദന ശേഷി നല്ലതുപോലെ നിൽക്കുന്ന ഒരു പ്രായം കൂടിയാണല്ലോ. അപ്പോൾ ആ സമയത്ത് കുട്ടികളെ ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നീട് പെൺകുട്ടികൾക്ക് പഠിക്കാൻ പറ്റുമോ? ഇല്ല. പിന്നീട് ഈ കുട്ടി ഒരു മുപ്പത് വയസ്സാകുമ്പോഴേക്കും ഉമ്മുമായി, കാരണം മറ്റതിനെയും കെട്ടിച്ചല്ലോ, അതിന്റെ കൊച്ചിനെയും കെട്ടിച്ചു, സുഖം. അപ്പോൾ മുസ്ലിം പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുത്താൽ അവർ അവരുടേതായിട്ടുള്ള വ്യക്തി അവരുടെ വ്യക്തിത്വം രൂപപ്പെടുത്തുന്നു, ഫിനാൻഷ്യലി അവർ ഫ്രീഡം നേടുന്നു. അതുകൊണ്ട് അത് വേണ്ട എന്നുള്ളൊരു കാഴ്ചപ്പാടിലേക്ക് ഇവർ എത്തിച്ചേർന്നതാണ്. അതുകൊണ്ടാണ് വിദ്യാഭ്യാസത്തെ ഇവര് ശക്തമായ രൂപത്തിൽ എതിർക്കുന്നത്. പിന്നെ ലീ സിസ്റ്റർ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു വേട്ടാവളിയൻ എഴുതിയ നിയമമല്ല ഇത്. ഇവരൊക്കെ കൊട്ടിഘോഷിച്ച് കൊണ്ടു നടക്കുന്ന പൂമാലയിട്ട് സ്വീകരിക്കുന്ന മുസ്ലിം പുരോഹിതന്മാര്. ഇപ്പൊ എ പി കാന്തപുരം എന്ന് പറയുന്ന നാറി, അവൻ എന്താ കഴിഞ്ഞ ദിവസം പറഞ്ഞത്? നബി ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ചത്തുപോയി, അവിടെ കിടന്ന് പുഴുവരിച്ച നബിയുടെ മുടി കൊണ്ടുവന്നിട്ട് അര സെന്റിമീറ്റർ വളർന്നെന്ന്. ആയിരത്തി നാനൂറ് കൊല്ലം കൊണ്ട് അര സെന്റിമീറ്റർ ആണോ വളരേണ്ടത്? ഏ കുറച്ച് മലമോ മൂത്രമോ വല്ലതും കൊണ്ടുവച്ചിരുന്നെങ്കിൽ എന്തായിട്ട് മാറുമായിരുന്നു എന്ന് ഞാൻ ചിന്തിച്ചു പോകുക. ശുക്ലമായിരുന്നു കൊണ്ടുവച്ചിരുന്നതെങ്കിൽ എന്തായിട്ട് മാറുമായിരുന്നു എന്ന് ഇത് വിശ്വസിക്കുന്ന